എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശനിയുടെ മാറ്റം മൂലം ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ശനിയുടെ മാറ്റം ഏതൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് നൽകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാം. കുംഭക്കൂർ എന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ ചതയം, പൂരുരുട്ടാതി ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, അതായത് അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ ചതയം, പൂരുരുട്ടാതി ആദ്യത്തെ മൂന്ന് പാദങ്ങൾ ചേർന്നതാണ് കുംഭക്കൂർ. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനിയുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജന്മശനി കാലമാണെന്ന് പറയാം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും മോശമായ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ജന്മശനി കാലഘട്ടമാണെന്ന് പറയാം. പലരുടെയും അനുഭവങ്ങൾ കൊണ്ട് തന്നെ നമ്മളത് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. മാത്രവുമല്ല, ഇപ്പോൾ കുംഭക്കൂറിൽ ഉള്ള നക്ഷത്രക്കാർക്ക് അത്തരം ഒരു കാലഘട്ടത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതുമാണ്. കാരണം അവർ അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയാവുന്നതാണ്. വളരെ അപൂർവം ഭാഗ്യവാന്മാർക്ക് മാത്രമേ ഉള്ളൂ ഈ ശനിദോഷം കാര്യമായി ബാധിക്കാത്തത്. ഏതാണ്ട് എഴുപത് ശതമാനം പേരെയും ജന്മശനി കാര്യമായി തന്നെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയാവുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ജീവിതത്തിലെ ഒട്ടിമു ഒട്ടുമുക്കാൽ പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. അതായത് പലതരത്തിലുള്ള രോഗങ്ങൾ, ഹോസ്പിറ്റൽ വാസം, ശസ്ത്രക്രിയകൾ എന്നിവയ്ക്കൊക്കെ വിധേയമാകേണ്ടി വരുന്നൊരു കാലഘട്ടം. സാമ്പത്തികമായി പല വിധത്തിലുള്ള പ്രതിസന്ധികൾ, കുടുംബത്തിലും ജോലിസ്ഥലത്തുമൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതിമൂ അതുമൂലമുണ്ടാകാവുന്ന മാനസികമായ ക്ലേശങ്ങൾ, ഇവയൊക്കെ കുംഭക്കൂറുകാർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കൂടാതെ ജോലിക്ക് വേണ്ടി കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ കപ്പിനും ചുണ്ടിനുമിടയിൽ ജോലിയൊക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥ, ഉയർന്ന പഠനത്തിനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന പല വിദ്യാർത്ഥികൾക്കും പല കാരണങ്ങളാൽ വിദേശ പഠനമൊക്കെ മുടങ്ങിക്കിടക്കുന്നൊരവസ്ഥ. ഇത്തരത്തിൽ ഏതൊരാളുടെ കാര്യം എടുത്താലും കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രതിസന്ധികൾ നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മാർച്ച് അവസാനത്തോടു കൂടി ഉണ്ടാകുന്ന ശനിയുടെ മാറ്റം കുംഭക്കൂറുകാർക്ക് വളരെയേറെ പ്രതീക്ഷകൾ നൽകുന്നതാണ്. കാരണം ജന്മശനി പൂർണ്ണമായും മാറുകയാണ്. പക്ഷേ കൺ ഏഴരശനി മാറുന്നില്ല, ജന്മശനി മാറുന്നു. ഏഴരശനി പിന്നെയും രണ്ടര വർഷം കൂടി തുടരുന്നതായിരിക്കും. എന്നിരുന്നാലും ശനിയുടെ കാഠിന്യം വളരെയേറെ കുറയുന്നതും ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളിൽ ഏറിയ കൂറും ദോഷങ്ങൾ മാറി ഗുണദായകമായ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ രോഗാതുരമായ അവസ്ഥയിലുള്ളവർക്ക് രോഗശാന്തി ലഭിക്കുന്നതും സാമ്പത്തികമായി പലതരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു മാറ്റം വരുന്നതുമായിരിക്കും. കാരണം ശനിയുടെ മാറ്റം കുംഭക്കൂറിൽ നിന്ന് മീനക്കൂറിലേക്കാണ്, വ്യാഴക്ഷേത്രത്തിലേക്കാണെന്നുള്ളൊരു ഗുണം കൂടിയുണ്ട്. മാത്രവുമല്ല, വരാൻ പോകുന്ന വ്യാഴമാറ്റം കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലവുമാണ്. വ്യാഴമാറ്റത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും വ്യാഴമാറ്റം വളരെ അനുകൂലമാണെന്ന് അറിഞ്ഞിരിക്കുക. വ്യാഴത്തിൻ്റെ ഈ അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടും കേതുവിൻ്റെയൊക്കെ നിലവിലെ സ്ഥിതി അത്ര ഗുണകരമല്ല, കേതു രാഹു ഇവയുടെ മാറ്റമൊക്കെ ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ടും പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണദായകമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്നതായിരിക്കും. പൂർണ്ണമായ ഗുണങ്ങൾ ലഭിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഏഴരശനിയുടെ കാഠിന്യം കുറയുന്നതേ ഉള്ളൂ. ഇനി രണ്ടര വർഷക്കാലം കൂടി ഏഴരശനി ഉണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഈ ജന്മശനി കാലഘട്ടത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രതിസന്ധികൾക്കും കാര്യമായ മാറ്റം സംഭവിക്കുന്നതും ദൈവാധീനമുണ്ടാകുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കുറച്ച് കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണെങ്കിലും ജോലി ലഭിക്കുന്നതായിരിക്കും. P S C, U P S C തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളിൽ മാത്രമല്ല, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ നല്ല പ്രൈവറ്റ് മേഖലകളിലുമൊക്കെ ജോലി ലഭിക്കാനുള്ള സാധ്യത, വിദേശ ജോലി ആഗ്രഹി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനത്തിനുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. വിദേശ പഠനത്തിനുള്ള സാധ്യതകളൊക്കെ തെളിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് തടഞ്ഞു വെച്ചിരുന്ന പ്രൊമോഷനുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ, അനുകൂലമായ ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷത്തിൽ സുഖകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അകന്നു നിന്നിരുന്ന സൗഹൃദങ്ങളൊക്കെ ഒരുമിച്ച് ചേരുന്നതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകൾ, മുടങ്ങിക്കിടന്നിരുന്ന വിവാഹമൊക്കെ നടക്കാനുള്ള സാധ്യതകളൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ കുംഭക്കൂറുകാർക്ക് വന്ന് ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ കലാകാരന്മാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളും സാമ്പത്തിക പ്രശ്നങ്ങളും കർമ്മമേഖലയിലുണ്ടായിരുന്ന പലവിധത്തിലുള്ള ദോഷങ്ങളുമൊക്കെ മാറി ശനീശ്വരൻ്റെ ഗുണാനുഭവങ്ങൾ കുറേയൊക്കെ ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഇത്രയും കാലത്തെ ശനിയുടെ പീഡയിൽ നിന്ന് ശനീശ്വരൻ വളരെയേറെ ഗുണാനുഭവങ്ങൾ അവസാന കാലഘട്ടത്തിൽ നൽകുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കലാകാരന്മാർക്കും കർഷകർക്കും കരാറുകാർക്കും അധ്യാപകർക്കും സയൻറ്റിസ്റ്റുകൾക്കും എന്ന് വേണ്ട ജീവിതത്തിൻ്റെ നാനാതുറകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഗുണദായകമായൊരു വർഷമായിരിക്കും എന്ന കാര്യം ഉറപ്പിച്ച് പറയാവുന്നതാണ്. ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നതോടൊപ്പം തന്നെ ശ്രദ്ധിച്ചു പോകേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. വ്യാഴവും ശനി ശനി ജന്മശനി മാറി മീനൻ രാശിയിലേക്ക് മാറുന്നുവെങ്കിലും രണ്ടര വർഷം കൂടി ഏഴര ശനിയുടെ കാഠിന്യമുണ്ട്, അതിന് കുറവ് വരുമെന്നേ ഉള്ളൂ. പക്ഷെ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പൊതുവേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഗുണദായകമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുക, ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുക. ഒപ്പം ശബരിമല പോകാൻ കഴിയുന്നവർ ശബരിമല പോവുക, ശബരീശനെ ദർശിക്കുക, അവിടെ വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ശനീശ്വര പ്രീതി നേടുന്നത് വളരെയേറെ ഗുണകരമായിരിക്കും. ഒപ്പം ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനങ്ങൾ നടത്തുന്നതും ഈ കാലഘട്ടത്തിൽ വളരെയേറെ ഗുണകരമായിരിക്കും. കൂടാതെ വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സർവേശ്വരകാരകനായ വിഷ്ണുവിനെ ദർശിക്കുക, അവിടെ ചെയ്യേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം ഗ്രഹനില കൂടി നോക്കേണ്ട അത്യാവശ്യമാണ്. കാരണം ഞാനിങ്ങനെ ദോഷവശങ്ങൾ പറയുമ്പോൾ പറയത്തക്ക ദോഷങ്ങളില്ലാത്ത നിരവധി പേരെ എനിക്കറിയാം കുംഭക്കൂറിൽപ്പെട്ട്. അവരെ കുറിച്ച് നമ്മൾ അവരുടെ ഗ്രഹനില പഠിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നവർക്ക് ശനി ദോഷകാരിയേ അല്ല ഗ്രഹനിലയിൽ എന്നുള്ളതാണ്.
വളരെ അനുകൂലമായ സ്ഥാനത്തൊക്കെ നിൽക്കുന്നവർക്ക് ഈ പറയത്തക്ക ദോഷമൊന്നും കാണുന്നില്ല. എങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കാര്യമായ പ്രശ്നങ്ങൾ അവരെ ബാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രഹനില നോക്കി ഈ ശനിയുടെ സ്ഥാനവും വ്യാഴത്തിൻ്റെ സ്ഥാനവും ഒക്കെ മനസ്സിലാക്കി അതിനുവേണ്ട പരിഹാരങ്ങളൂടെ ചെയ്തു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെ ചെയ്തു പോയാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണദായകമായ ഒരു വർഷമായിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. നിങ്ങൾക്ക് വീഡിയോ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയൊക്കെ ചെയ്താൽ തുടർച്ചയായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക. നമുക്ക് വളരെ പ്രയോജനപ്രദമായ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.